എല്ലാ കൂട്ടുകാർക്കും Smart Class P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന L D C, L P U P, L G S എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രത്തിൽ നിന്നും പ്രകാശ പ്രതിഭാസങ്ങളെപ്പറ്റി psc ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. എന്താണ്? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല എങ്കിൽ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. പ്രകാശത്തിന്റെ വേഗം എത്രയാണ്? സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശത്തിന്റെ വേഗം. സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശത്തിന്റെ വേഗത, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് റോമർ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗം ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കുമെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ട്. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? അത് റോമറാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗം ശൂന്യതയിലാണെന്നും വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിലായിരിക്കും അല്ലെങ്കിൽ വ്യത്യസ്ത വേഗതയിലായിരിക്കുമെന്ന് കണ്ടെത്തിയത് ആരാണ്? അത് ലിയോൺ ഫുക്കാൾട്ടാണ്. പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രം. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ശൂന്യത. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രം. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം അറിയപ്പെടുന്നത് ഫോട്ടോൺ. എന്താണ്? പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം എവിടെയാണ്? അത് വജ്രത്തിലാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം, പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ശൂന്യതയാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രമാണ്. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ഫോട്ടോൺ ആണ്.
പ്രകാശം ശൂന്യതയിലൂടെ ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം അല്ലെങ്കിൽ ലൈറ്റ് ഇയർ. പ്രകാശം ശൂന്യതയിലൂടെ ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം അല്ലെങ്കിൽ ലൈറ്റ് ഇയർ. ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് നാല് ആറ് into ten raise to twelve kilometre ആണ്. ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് നാല് ആറ് ഇൻറ്റു പത്ത് റൈസ് ടു പന്ത്രണ്ട് കിലോമീറ്റർ ആണ്, അല്ലെങ്കിൽ nine point four six into ten raise to fifteen metre. ആകാശഗോളങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. ആകാശഗോളങ്ങൾ ആകാശഗോളങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. ഒരു പാഴ്സക് എന്നത് മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷത്തിന് തുല്യമാണ്. ഒരു പാഴ്സക് എന്നത് മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷത്തിന് തുല്യമാണ്. അതായത് നമ്മൾ പറഞ്ഞു, ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് എന്താണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ്. എങ്കിൽ ഒരു പാഴ്സക് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്. അപ്പോൾ ദൂരത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? പാഴ്സക്. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് പാഴ്സക്. എന്താണ്? ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് പാഴ്സക്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ശരാശരി ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ശരാശരി ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് പതിനഞ്ച് കോടി കിലോമീറ്ററിന് തുല്യമാണ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് പതിനഞ്ച് കോടി കിലോമീറ്ററിന് തുല്യമാണ്, അല്ലെങ്കിൽ നൂറ്റി അൻപത് മില്യൺ കിലോമീറ്ററിന് തുല്യമാണ്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ടാക്കിയോൺസ് കണ്ടെത്തിയത് ഇ സി ജി സുദർശൻ. പ്രകാശത്തേക്ക് പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ടാക്കിയോൺസ്. അപ്പോൾ ടാക്കിയോൺസ് കണ്ടെത്തിയത് ആരാണ്? ഇ സി ജി സുദർശനാണ്. ഇനി പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? അത് ടാക്കിയോൺസ് ആണ്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണങ്ങളാണ് ടാക്കിയോൺസ്. ടാക്കിയോൺസ് കണ്ടുപിടിച്ചത് ഇ സി ജി സുദർശൻ. പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് സുതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കൾ അറിയപ്പെടുന്നത് അതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത് അർദ്ധതാര്യ വസ്തുക്കൾ. അപ്പോൾ ഒരു വസ്തുവിലൂടെ പ്രകാശം കടന്നു പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വസ്തുക്കളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? സുതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളെ എന്താണെന്ന് പറയുന്നു? സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നു. ഇനി പ്രകാശത്തെ ഒട്ടും കടത്തിവിടാത്ത വസ്തുക്കളെ എന്ത് പറയുന്നു? അതാര്യ വസ്തുക്കളെന്നും. ഇനി പ്രകാശത്തെ ഭാഗികമായി മാത്രം കടത്തിവിടുന്ന വസ്തുക്കളെ എന്തെന്ന് പറയുന്നു? അർദ്ധധാര്യ വസ്തുക്കളെന്നും പറയുന്നു. നാം കാണുന്ന ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം ആ വസ്തു ദൃഷ്ടിപഥത്തിൽ നിന്നും മാറിയ ശേഷവും ഒരു നിശ്ചിത സമയത്തേക്ക് തുടർന്നും നിലനിൽക്കും. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് വീക്ഷണ സ്ഥിരത എന്നാണ്, അല്ലെങ്കിൽ പെർസിസ്റ്റന്റ് ഓഫ് വിഷൻ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? നാം ഒരു വസ്തുവിനെ കാണുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ദൃശ്യാനുഭവം ആ വസ്തു ദൃഷ്ടിപഥത്തിൽ നിന്ന് മാറിയ ശേഷവും ഒരു പതിനാറിലൊന്ന് സെക്കൻഡ് സമയം തുടർന്നും നിലനിൽക്കും. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? വീക്ഷണ സ്ഥിരത അല്ലെങ്കിൽ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത്. ഇതെപ്പോഴും ചോദിക്കാറുണ്ട്, വീക്ഷണ സ്ഥിരതയുടെ സമയം എത്രയാണ്? എത്രയാണ്? പതിനാറിലൊന്ന് സെക്കൻഡ് ആണ്. വീക്ഷണ സ്ഥിരത അല്ലെങ്കിൽ മനുഷ്യന്റെ കണ്ണിന്റെ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറിലൊന്ന് സെക്കൻഡ് ആണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ് എങ്കിൽ ശബ്ദം എങ്ങനെയാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചായിരുന്നു. ശബ്ദം എങ്ങനെയുള്ള തരംഗമാണ്? ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണ്. ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗമാണ്. പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആംസ്ട്രോങ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ക്യാൻഡല. എന്താണ്? പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റാണ് ആംസ്ട്രോങ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റാണ് ക്യാൻഡല. വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ കൂട്ടത്തെ വിളിക്കുന്നത് വൈദ്യുത കാന്തിക സ്പെക്ട്രം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. എന്താണ്? വൈദ്യുത കാന്തിക വികിരണങ്ങളുടെ കൂട്ടത്തെ വിളിക്കുന്നത് വൈദ്യുത കാന്തിക സ്പെക്ട്രം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗമാണ് ദൃശ്യപ്രകാശം. ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വൈദ്യുത കാന്തിക സ്പെക്ട്രം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗമാണ് ദൃശ്യപ്രകാശം. അപ്പോൾ ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം പ്രീവിയസ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ഇവിടെ യൂണിറ്റ് ശ്രദ്ധിക്കണം, നാനോമീറ്റർ ആണ്. ദൃശ്യപ്രകാശത്തിന്റെ ഘടകവർണ്ണങ്ങൾ വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിവയാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിലെ പഠിക്കാറുണ്ട് അല്ലേ? ദൃശ്യപ്രകാശത്തിന്റെ ഘടകവർണ്ണങ്ങൾ വിബ്ജിയോർ, വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിവയാണ്. തരംഗദൈർഘ്യം കൂടിയതും ആവൃത്തി കുറഞ്ഞതുമായ നിറമാണ് ചുവപ്പ്. തരംഗദൈർഘ്യം കുറഞ്ഞതും ആവൃത്തി കൂടിയതുമായ നിറമാണ് വയലറ്റ്. ഇതാണ് തരംഗദൈർഘ്യം കൂടിയ നിറം ഏതാണ്? ചുവപ്പാണ്. ചുവപ്പിന് ആവൃത്തി കുറവാണ്. എങ്കിൽ തരംഗദൈർഘ്യം കുറഞ്ഞ നിറം ഏതാണ്? അത് വയലറ്റ് ആണ്. വയലറ്റിന് തരംഗദൈർഘ്യം കുറവാണ്, പക്ഷേ ആവൃത്തി കൂടുതലാണ്. ആവൃത്തി കൂടുതലാണ്. ഇനി പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പച്ച, നീല, ചുവപ്പ്. പ്രാഥമിക വർണ്ണങ്ങൾ പച്ച, നീല, ചുവപ്പ്. കണ്ടുപിടിക്കുന്ന ഒരു കോഡുണ്ട്. പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടുപിടിക്കാൻ ഒരു കോഡുണ്ട്. ആദ്യം ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. ആദ്യം ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് കോഡ് എങ്ങനെയാണ്? ഗോപാലന്റെ രണ്ടാമത്തെ ഭാര്യ, ഗോപാലന്റെ രണ്ടാമത്തെ ഭാര്യ. അപ്പോൾ ഇവിടെ എന്താണ്? Green, red, blue. ഗോപാലന്റെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുമ്പോൾ ഗ്രീൻ, റെഡ്, ബ്ലൂ. അടുത്തത് യമുന, യമുന, യമുനയിൽ മുങ്ങിച്ചത്തു, യമുനയിൽ മുങ്ങിച്ചത്തു. യമുനയുടെ വൈ യെല്ലോ, എം മുങ്ങി എന്നുള്ളതിൻ്റെ മജന്ത, ചത്തു എന്നുള്ളതിൻ്റെ സി വരുമ്പോൾ സിയാൻ. അപ്പോൾ ഗോപാലന്റെ രണ്ടാമത്തെ ഭാര്യ യമുനയിൽ മുങ്ങിച്ചത്തു. ഈ ഓർഡറിൽ എഴുതണം. അപ്പോൾ ഇതിൽ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ആ ഗ്രീന്, റെഡ്, ബ്ലൂ ആണ് പ്രാഥമിക വർണ്ണങ്ങൾ. ഈ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ദ്വിതീയ വർണ്ണങ്ങൾ ഉണ്ടാകുന്നത്. പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് ദ്വിതീയ വർണ്ണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ചിത്രത്തിൽ നോക്കുമ്പോൾ മനസ്സിലാവും, ഈ ഗ്രീന് റെഡ് കൂടി ചേർന്നിട്ട് എന്തുണ്ടാകും? യെല്ലോ ഉണ്ടാകുന്നുണ്ട്. ഗ്രീന് റെഡ് കൂടി ചേർന്നിട്ട് യെല്ലോ ഉണ്ടാകുന്നു. ബ്ലൂവും റെഡും കൂടി ചേർന്നിട്ട് എന്തുണ്ടാകുന്നു? മജന്ത ഉണ്ടാകുന്നു. ഗ്രീനും ബ്ലൂ കൂടെ ചേർന്നിട്ട് എന്തുണ്ടാകുന്നു? സിയൻ ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് പരീക്ഷ ഹാളിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതല്ലേ? പ്രാഥമിക വർണ്ണങ്ങൾ ഏതാണ് അല്ലെങ്കിൽ ദ്വിതീയ വർണ്ണങ്ങൾ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ജസ്റ്റ് ഈ ട്രയാങ്കിൾ ഒന്ന് വരച്ച് നോക്കുവാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് കിട്ടും. രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു ദ്വിതീയ വർണ്ണം ഉണ്ടാകുന്നു. രണ്ട് ദ്വിതീയ വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു തൃതീയ വർണ്ണം ഉണ്ടാകുന്നു. ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം ചേരുമ്പോൾ ധവള പ്രകാശം ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു ദ്വിതീയ വർണ്ണം ഉണ്ടാകുന്നു. രണ്ട് ദ്വിതീയ വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു പ്രാ ഒരു തൃതീയ വർണ്ണം ഉണ്ടാകുന്നു. ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത ഒരു പ്രാഥമിക വർണ്ണം ചേരുമ്പോൾ ലഭിക്കുന്നത് എന്താണ്? ധവള പ്രകാശമാണ്. നമ്മൾ നേരത്തെ നോക്കിയ പിക്ചർ തന്നെ നോക്കാം.
അതായത് നമ്മളിവിടെ രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു ദ്വിതീയ വർണ്ണം ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത ഒരു പ്രാഥമിക വർണ്ണം കൂടി ചേരുമ്പോൾ എന്തുണ്ടാകുന്നു? ധവള പ്രകാശം ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദ്വിതീയ വർണ്ണമാണ് യെല്ലോ അല്ലേ? മഞ്ഞ ഒരു ദ്വിതീയ വർണ്ണമാണ്. ഏതൊക്കെ നിറങ്ങൾ ചേരുമ്പോഴാണ് മഞ്ഞ ഉണ്ടാകുന്നത്? ആ പച്ചയും ചുവപ്പും ചേരുമ്പോഴാണ് മഞ്ഞ ഉണ്ടാകുന്നത്. ഈ പച്ചയും ചുവപ്പും എന്താണ്? പ്രാഥമിക നിറമാണ് യെല്ലോ. മഞ്ഞ എന്ന് പറയുന്നത് ഒരു ദ്വിതീയ വർണ്ണമാണ്. അപ്പോൾ ഇതിലില്ലാത്ത പ്രാഥമിക വർണ്ണം ഏതാണ് വരുന്നത്? അത് ബ്ലൂ ആണ് അല്ലേ? ഇതിലില്ലാത്ത പ്രാഥമിക നിറം എന്ന് പറയുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ഈ യെല്ലോയുടെ കൂടെ ബ്ലൂ കൂടി ചേരുമ്പോൾ എന്തോ ഉണ്ടാകുന്നു? ആ ധവള പ്രകാശം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഈ യെല്ലോയുടെ കൂടെ ബ്ലൂ കൂടി ചേരുമ്പോൾ എന്തുണ്ടാകുന്നു? ധവള പ്രകാശം ഉണ്ടാകുന്നു. അല്ലെ? എല്ലാ കേസിലും അതേപോലെ എടുക്കാം. നമുക്കിവിടെ സിയാൻ സിയൻ ഏതൊക്കെ ചേർന്നിട്ടാണ് ഉണ്ടാകുന്നത്? പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ ചേർന്നിട്ടാണ് സിയൻ ഉണ്ടാകുന്നത്? ആ അത് പച്ചയും നീലയും ചേർന്നിട്ടാണ് സിയൻ ഉണ്ടാകുന്നത്. അപ്പോൾ സിയനിൽ ഇല്ലാത്ത പ്രാഥമിക വർണ്ണം ഏതാണ്? അത് റെഡ് ആണ് അല്ലേ? സിയനിൽ ഇല്ലാത്ത പ്രാഥമിക വർണ്ണം എന്ന് പറയുന്നത് റെഡ് ആണ്. അപ്പോൾ സിയനും റെഡൂടെ ചേ സിയാനും റെഡൂടെ ചേരുമ്പോൾ എന്ത് കളർ ഉണ്ടാകുന്നു? ആ അവിടെ ധവള പ്രകാശം ഉണ്ടാകുന്നു. അതേപോലെ മജന്തയുടെ കേസിൽ മജന്ത എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ നീലയും ചുവപ്പും നീലയും ചുവപ്പും ചേർന്ന പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് മജന്ത ഉണ്ടാകുന്നത്. അപ്പോൾ മജന്തയിൽ ഇല്ലാത്ത പ്രാഥമിക വർണ്ണം ഏതാണ്? അത് ഗ്രീൻ ആണ് അല്ലേ? മജന്തയിൽ ഇല്ലാത്ത പ്രാഥമിക വർണ്ണം എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. അപ്പോൾ മജന്തയുടെ കൂടെ ഗ്രീനും കൂടി ചേരുമ്പോൾ എന്തുണ്ടാകുന്നു? ധവള പ്രകാശം ഉണ്ടാകും. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം ചേരുമ്പോൾ ലഭിക്കുന്നത് ധവള പ്രകാശമാണ്. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന വർണ്ണമാണ് വെള്ള. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന വർണ്ണമാണ് വെള്ള. അതേപോലെ എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന വർണ്ണമാണ് കറുപ്പ്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന വർണ്ണമാണ് കറുപ്പ്. അന്തരീക്ഷവായു ഇല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം കറുപ്പായിരിക്കും. ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം എങ്ങനെയായിരിക്കും? കറുപ്പായിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലേ? ചന്ദ്രനിൽ ആകാശം കറുത്തതായി കാണാൻ കാരണമെന്ത്? അല്ലെങ്കിൽ ഇരുണ്ടതായി കാണാൻ കാരണമെന്ത്? എന്താണ്? അവിടെ അന്തരീക്ഷവായു ഇല്ലാത്തത് കൊണ്ടാണ് ചന്ദ്രന്റെ ആകാശം എങ്ങനെ കാണപ്പെടുന്നത്? ഇരുണ്ടതായി കാണുന്നത് അല്ലെങ്കിൽ കറുത്തതായി കാണുന്നത്. പെയിന്റിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ? ചുവപ്പ്, മഞ്ഞ, നീല. അപ്പോൾ നമ്മൾ നേരത്തെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയായിരുന്നു പറഞ്ഞത്? അത് ചുവപ്പ്, നീല, പച്ചയായിരുന്നു അല്ലേ? ചുവപ്പ്, നീല, പച്ചയായിരുന്നു പ്രാഥമിക വർണ്ണങ്ങൾ പറഞ്ഞത്. എങ്കിൽ പല പല കേസിൽ പ്രാഥമിക വർണ്ണങ്ങൾ പലതായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പെയിന്റിലെ അല്ലെങ്കിൽ ചിത്രകാരന്മാർ ഉപയോഗിക്കുന്ന പ്രാഥമിക വർണ്ണങ്ങൾ എന്താണ്? ചുവപ്പ്, മഞ്ഞ, നീലയാണ്. പെയിന്റിലെ പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയുന്നത് ചുവപ്പ്, മഞ്ഞ, നീലയാണ്. പ്രസിദ്ധീകരണങ്ങളിലെ പ്രാഥമിക നിറങ്ങളാണ് മഞ്ഞ, മജന്ത, സിയാൻ. പ്രസിദ്ധീകരണങ്ങളിലെ പ്രാഥമിക വർണ്ണങ്ങളാണ് മഞ്ഞ, മജന്ത, സിയാൻ. ഇത് മൂന്നും നമ്മൾ ആദ്യത്തെ കേസ് നോക്കുമ്പോൾ ഇത് മൂന്നും ദ്വിതീയ വർണ്ണങ്ങളാണ് അല്ലേ? മഞ്ഞയാണെങ്കിലും മജന്ത മജന്തയാണെങ്കിലും സിയാനാണെങ്കിലും ആദ്യത്തെ കേസ് പറയുമ്പോൾ ഇത് മൂന്നും ദ്വിതീയ വർണ്ണങ്ങളാണ്. പക്ഷേ ക്വസ്റ്റ്യൻ എങ്ങനെ വരണം? ആ പ്രസിദ്ധീകരണങ്ങളിലെ പ്രസിദ്ധീകരണങ്ങളിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് മഞ്ഞ, മജന്ത, സിയാനാണ്. ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ ഡാൾട്ടനിസം. അപ്പോൾ ചോദിക്കാറുണ്ട് ക്വസ്റ്റ്യന്. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, ഡാൾട്ടനിസം ഉള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വർണ്ണങ്ങൾ ഏതാ, അല്ലെങ്കിൽ വർണ്ണാന്ധത ഉള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ചുവപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങൾ വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് മഞ്ഞ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് മഞ്ഞ. സയന്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. സാധാരണ നമ്മൾ അപകടത്തെ സൂചിപ്പിക്കാൻ ഏത് നിറമാണ് ഉപയോഗിക്കുന്നത്? അത് ചുവപ്പാണല്ലേ? എങ്കിൽ സയന്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടനാണ്. സൂര്യപ്രകാശത്തിന് ഏഴ് നിറങ്ങളുണ്ടെന്ന് തെളിയിച്ചത് ഐസക് ന്യൂട്ടനാണ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം, അതേപോലെ ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ഉണ്ടാകുന്നുണ്ട്, സൂര്യപ്രകാശത്തിന് ഏഴ് നിറങ്ങളുണ്ട്. ഇതൊക്കെ തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്റ്റിൻ ഹൈജൻസ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്റ്റിൻ ഹൈജൻസ്. പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക്. എപ്പോഴും എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക്. മാക്സ് പ്ലാങ്കിന്റെ ക്വാണ്ടം സിദ്ധാന്തം. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശം അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് അഗസ്റ്റിൻ ഫ്രണൽ.
പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറിച്ച് ഹെർട്സ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ചത് ആരാണ്? അത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. എങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആരാണ്? അത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഒരു ചുവന്ന പൂവ് പച്ച പ്രകാശത്തിൽ കാണപ്പെടുന്നത് എങ്ങനായിരിക്കും? എങ്ങനായിരിക്കും? കറുത്ത നിറത്തിലായിരിക്കും. ഒരു ചുവന്ന പൂവ് പച്ച പ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. ഒരു പച്ച ഇല ചുവന്ന പ്രകാശത്തിൽ കാണപ്പെടുന്നത് എങ്ങനെയായിരിക്കും? കറുത്ത നിറത്തിലായിരിക്കും. ഒരു പച്ച ഇല ചുവന്ന പ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. അതേപോലെ ചുവന്ന പൂവ് നീല പ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. എങ്കിൽ പച്ച പ്രകാശത്തിൽ മഞ്ഞപ്പൂവിൻ്റെ നിറം എന്തായിരിക്കും? അത് പച്ച തന്നെയായിരിക്കും. പച്ച പ്രകാശത്തിൽ മഞ്ഞപ്പൂവിൻ്റെ നിറം പച്ചയായിരിക്കും. ധവളപ്രകാശം പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറമാണ് വയലറ്റ്. ധവളപ്രകാശം പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറമാണ് വയലറ്റ്. അപ്പോൾ വയലറ്റിന്റെ പ്രത്യേകത എന്താണ്? തരംഗദൈർഘ്യം കുറവാണ്, ആവൃത്തി കൂടുതലാണ്. വയലറ്റിന് തരംഗദൈർഘ്യം കുറവാണ്, ആവൃത്തി കൂടുതലാണ്. നിയോൺ വിളക്ക് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ നിറം ഓറഞ്ച്. സോഡിയം വേപ്പർ ലാമ്പ് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ നിറം മഞ്ഞ. എന്താണ് നിയോൺ വിളക്ക്? നിയോൺ വിളക്ക് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ നിറം ഓറഞ്ച്. സോഡിയം വേപ്പർ ലാമ്പ് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ നിറം മഞ്ഞ. പ്രകാശത്തിന്റെ പതിനഞ്ചിലൊന്ന് വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളാണ് ആൽഫ കണങ്ങൾ. പ്രകാശത്തിന്റെ പതിനഞ്ചിലൊന്ന് വേഗതയിൽ പ്രകാശത്തിന്റെ പതിനഞ്ചിലൊന്ന് വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങളാണ് ആൽഫ കണങ്ങൾ. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. നെയ്യിലെ മായം തിരിച്ചറിയുവാൻ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് കിരണമാണ്. കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് കിരണമാണ്. സൂര്യാഘാതം ഉണ്ടാകുന്നതിന് കാരണം അൾട്രാവയലറ്റ് കിരണമാണ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? നെയ്യിലെ മായം തിരിച്ചറിയാൻ, കള്ളനോട്ട് തിരിച്ചറിയാൻ, സൂര്യാഘാതം ഉണ്ടാകുന്നതിനെല്ലാം കാരണം എന്താണ്? അൾട്രാ വയലറ്റ് കിരണമാണ്. അതേപോലെ ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? അതും അൾട്രാ വയലറ്റ് കിരണമാണ്. സൂര്യനിൽ നിന്നുമുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷ വായുവിലെ പാളിയാണ് ഓസോൺ പാളി. സൂര്യനിൽ നിന്നുമുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷ വായുവിലെ പാളിയാണ് ഓസോൺ പാളി. ഓസോണിൻ്റെ നിറം ഇളം നീല നിറം. പ്രീവിയസ് ആണ്. ഓസോണിൻ്റെ നിറം ഇളം നീല നിറമാണ്. കണ്ണിന് തിരിച്ചറിയുവാൻ കഴിയുന്ന നിറങ്ങളുടെ എണ്ണം ഒരു കോടിയിൽ കൂടുതൽ. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു അല്ലെങ്കിൽ I carry light എന്നർത്ഥം വരുന്ന മൂലകമാണ് ഫോസ്ഫറസ്. അതായത് ഈ ശ്മശാനത്തിൽ കാണുന്ന പ്രകാശത്തിന് കാരണം പറയാറുണ്ട് അല്ലേ? ശ്മശാനത്തിൽ കാണുന്ന പ്രകാശത്തിന് കാരണം എന്താണ്? ഫോസ്ഫറസ് ആണ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്നർത്ഥം വരുന്ന മൂലകമാണ് ഫോസ്ഫറസ്. ദൈവം പ്രകാശത്തെ ഇരുട്ടിൽ നിന്നും വേർതിരിക്കുന്നു എന്നത് ആരുടെ പെയിന്റിംഗ് ആണ്? ആരുടെയാണ്? മൈക്കൽ ആഞ്ചലോയുടെ പെയിന്റിംഗ് ആണ്. ദൈവം പ്രകാശത്തെ ഇരുട്ടിൽ നിന്നും വേർതിരിക്കുന്നു എന്നത് മൈക്കൽ ആഞ്ചലോയുടെ പെയിന്റിംഗ് ആണ്. ഇലക്ട്രിക് ബൾബ് ആദ്യമായി കണ്ടുപിടിച്ച വ്യക്തി തോമസ് ആൽവ എഡിസൺ ആണ്. ഫിലമെന്റ് ലാമ്പ് നിർമ്മിച്ചത് ആരാണ്? തോമസ് ആൽവ എഡിസൺ ആണ്. ഇലക്ട്രിക് ബൾബ് ആദ്യമായി കണ്ടുപിടിച്ച വ്യക്തി തോമസ് ആൽവ എഡിസൺ ആണ്. അതേപോലെ ഫിലമെന്റ് ലാമ്പ് നിർമ്മിച്ചതും ആര് തന്നെയാണ്? തോമസ് ആൽവ എഡിസൺ ആണ്. ഫിലമെന്റ് ലാമ്പിൽ നിറയ്ക്കുന്ന വാതകം ആർഗൺ. ആർഗോൺ എന്ന വാക്കിന്റെ അർത്ഥം അലസൻ. ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ. വുൾഫ്രം എന്നറിയപ്പെടുന്ന ലോഹം ടങ്സ്റ്റൺ. ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫിലമെന്റ് ലാമ്പിൽ നിറയ്ക്കുന്ന വാതകമാണ് ആർഗോൺ. ആർഗോൺ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അലസൻ. നമ്മൾ അലസവാതകങ്ങൾ എന്ന് പറയില്ലേ? എയ്റ്റീൻ ഗ്രൂപ്പ് മൂലകങ്ങളെ നമ്മൾ അലസവാതകങ്ങൾ എന്ന് പറയാറുണ്ട്. ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹമാണ് ടങ്സ്റ്റൺ. അതേപോലെ വുൾഫ്രം എന്നറിയപ്പെടുന്ന ലോഹവും ഏത് തന്നെയാണ്? ടങ്സ്റ്റൺ ആണ്. വുൾഫ്രം എന്നറിയപ്പെടുന്ന ലോഹം ടങ്സ്റ്റൺ ആണ്. ഫിലമെന്റ് ലാമ്പിന്റെ ആയുസ് ആയിരം മണിക്കൂർ. ഫിലമെന്റ് ലാമ്പിന്റെ ആയുസ് എത്ര മണിക്കൂറാണ്? ആയിരം മണിക്കൂറാണ്. ഫിലമെന്റ് ലാമ്പിന്റെ ആയുസ് ആയിരം മണിക്കൂറാണ്.
Thank you.